പെരുന്നാൾ സ്പെഷ്യൽ ഡ്രസ്സും ഇട്ട് നമുക്ക് ഈദ് അങ്ങ് കളറാക്കാം. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ പെരുന്നാൾ ഷോപ്പിംഗ് അല്പം നേരത്തെ തുടങ്ങാം. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വീണ്ടും വാർത്തകളിലേക്ക്. പൂക്കോട്ടുംപാടം കവളമുക്കട്ട സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൗഹൃദ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി നടന്ന സൗഹൃദ സംഗമം പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷൻ ഓഫീസർ അമീർ അലി ഉദ്ഘാടനം ചെയ്തു. ഇഫ്താർ സംഗമത്തിൽ സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവർ സംബന്ധിച്ചു. സൗഹൃദ കൂട്ടായ്മ പ്രസിഡന്റ് അബ്ദുൾ റഷീദ് അധ്യക്ഷനായി. അമരമ്പലം പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അനീഷ്, പഞ്ചായത്ത് അംഗങ്ങളായ കെ രാജശ്രീ, എം ടി നാസർബാൻ, മുത്തുക്കോയത്തങ്ങൾ മാളിയക്കിൽ, ഫാദർ ഷിജു ഇക്കരകനായിൽ, ദേവനാഥൻ കൽച്ചിറ, ഫാസിൽ ഫൈസി നാരോക്കാവ്, ചക്കിക്കുഴി forest station deputy ranger K P Abhilash, ചലച്ചിത്ര സംവിധായകൻ ഷഹദ് നിലമ്പൂർ, എൻ അബ്ദുൾ മജീദ് എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ സൗഹൃദ കൂട്ടായ്മ സെക്രട്ടറി കെ ബൈജു സ്വാഗതവും വി കെ അമീർ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.